റഫാൽ മറൈൻ വിമാനങ്ങൾക്കായി ഫ്രാൻസുമായി ചർച്ച നടത്തി ഇന്ത്യ. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള 26 റഫാൽ മറൈൻ വിമാനങ്ങൾ മെച്ചപ്പെട്ട വിലയിൽ സ്വന്തമാക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇതിനായി ഫ്രാൻസിനെ പ്രേരിപ്പിക്കുകയാണ് നിലവിൽ രാജ്യം. തിങ്കളാഴ്ചയാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിച്ചത്. 50,000 കോടി രൂപയിലധികം വിലയുള്ള ജെറ്റ് വിമാനങ്ങൾ ഫ്രഞ്ചുകാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ ഭാഗം കൂടുതൽ അനുകൂലമായ വിലയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വൃത്തങ്ങൾ പറയുന്നു. Astra air to air missile, India നിർദ്ദിഷ്ട മെച്ചപ്പെടുത്തലുകൾ, കാരിയർ പ്രവർത്തനങ്ങൾക്കുള്ള ലാൻഡിംഗ് ഉപകരണങ്ങൾ, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ പോലുള്ള ഇന്ത്യൻ ആയുധങ്ങളുടെ സംയോജനം ഉൾക്കൊള്ളുന്ന സമഗ്രമായ പാക്കേജ് ഫ്രഞ്ച് ഓഫറിൽ ഉൾപ്പെടുന്നു. ഈ നാവിക കരാറിന്റെ അടിസ്ഥാന വിലയായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 36 റാഫേൽ ജെറ്റുകളുടെ മുൻ കരാർ ഉപയോഗിക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. പ്രത്യേക ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെയുള്ള കടൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അധിക ശേഷികൾ കാരണം നേവൽ ഇരട്ട എഞ്ചിൻ ജെറ്റുകൾ സാധാരണയായി കൂടുതൽ ചിലവേറിയതാണ്. 26 റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾക്കായുള്ള ചർച്ചകൾ കഴിഞ്ഞ മാസം ജൂൺ 12-നാണ് ആരംഭിച്ചത്. ഫ്രഞ്ച് പ്രതിനിധി സംഘത്തിൽ അവരുടെ ഡയറക്ടറേറ്റ് ജനറൽ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ INS Vikramaditya, INS Vikrant എന്നിവയിൽ നിന്നാണ് ഈ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുക. ഈ വിമാനങ്ങൾ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തുള്ള INS ദേഗയിൽ സ്ഥാപിക്കാനാണ് ഇന്ത്യൻ നാവികസേനയുടെ പദ്ധതി. പരീക്ഷണവേളയിൽ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് റാഫേൽ വിമാനത്തിന്റെ ലാൻഡിംഗ്, ടേക്ക് ഓഫ് കഴിവുകൾ ഫ്രഞ്ച് വിഭാഗം പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും തത്സമയ പ്രവർത്തനങ്ങൾക്കായി ചില ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. അതും ഇന്ത്യക്ക് വാങ്ങാനുള്ള പാക്കേജിന്റെ ഭാഗമാകുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ചർച്ചകളെക്കുറിച്ച് ഇന്ത്യൻ പക്ഷം വ്യക്തമാണ്. കൂടാതെ നാവിക കരാറിന്റെ അടിസ്ഥാന വിലയായി ഇന്ത്യൻ വ്യോമസേനയുടെ 36 വിമാനങ്ങൾക്കായുള്ള മുൻ കരാർ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. മുൻ കരാറിൽ ഇരുപക്ഷവും തമ്മിൽ ധാരണയുണ്ടാക്കിയ പണപ്പെരുപ്പ ചെലവുകൾ ഈ വില കൂട്ടിച്ചേർക്കും. ലോകമെമ്പാടുമുള്ള വ്യോമസേനകൾ ഉപയോഗിക്കുന്ന അതേ വിമാനത്തെക്കാൾ നാവിക ഇരട്ട എഞ്ചിൻ ജെറ്റുകൾക്ക് പൊതുവെ വില കൂടുതലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട 26 റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങളുടെ വിലയും മറ്റ് അനുബന്ധ പ്രശ്നങ്ങളും സംബന്ധിച്ച ചർച്ചകൾ കഴിഞ്ഞ മാസം ജൂൺ 12-ന് ആരംഭിച്ചിരുന്നു. ചർച്ചകൾക്കുള്ള ഫ്രഞ്ച് പ്രതിനിധി സംഘത്തിൽ അവരുടെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ആർമമെന്റ്സിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടു. INS Vikramaditya, INS Vikrant എന്നിവയുൾപ്പെടെ ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്നാണ് വിമാനം പ്രവർത്തിപ്പിക്കുക. പദ്ധതികളനുസരിച്ച് ഇന്ത്യൻ നാവികസേന ഈ വിമാനങ്ങൾ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തുള്ള INS ദേഗയിൽ നിന്നും വിന്യസിക്കും. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളായ INS Vikrant, INS Vikramaditya എന്നിവയ്ക്കായി 26 റഫാൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള ഇന്ത്യയുടെ ടെൻഡറിന് ഫ്രാൻസ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ മറുപടി നൽകിയിരുന്നു. ഇതിനായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ കാത്തിരിക്കുന്നത്. News desk, Keralakaumudi.